ഇക്ബാലാണ്. അപ്പോ Kashmir ഇൽ തന്നെ ഉള്ളത് കേട്ടാ. Kashmir ഇൽ srinagr താമസിച്ച് പിറ്റേന്ന് രാവിലെയാണ്. അപ്പോ ഇന്ന് പോകുന്നത് നമ്മൾ gulmarg ഭാഗത്തേക്കാണ്. ബാരാമുള്ള ഡിസ്ട്രിക്റ്റിലെ ഗുൽമാർഗിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പൊ അവിടെ എന്തൊക്കെ കാണാനുണ്ട്, എങ്ങനെയൊക്കെ അങ്ങോട്ട് എത്താം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുള്ള് കാണാൻ ശ്രമിക്കുക. ബഡ്ജറ്റായിട്ട് എങ്ങനെ നമുക്ക് gulmarg പോകാം എന്നൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോ പിന്നെ സഫീർ ഉണ്ട് ഇവിടെ സെറ്റായി കൊണ്ടിരിക്കണം, ഹഫ്സി ഉണ്ട് സെറ്റായി. സമയം ഏകദേശം 7 മണിയായി. ഇനി ഇവിടെ ബസ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ gulmarg പോകാൻ വിചാരിക്കുന്നത്, ബസ്സും ഷെയർ ടാക്സിയൊക്കെ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗുൽമാർഗിന്റെ പുതിയ കാഴ്ചകളുമായി നമുക്ക് കാണാം. ഓക്കെ, ഞങ്ങളേ അപ്പോൾ ജസ്റ്റ് ഒന്ന് റൂമിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇതാണ് നമ്മളെ റൂം. പിന്നെ ഹോട്ടൽ ചിന്ന. സമയം 7 മണിയാണ്. നല്ല തണുപ്പാണ്, 8 ഡിഗ്രിയാണ് തണുപ്പ്. അപ്പോൾ ജാക്കറ്റൊന്നും ഇല്ലാതെ നിൽക്കാൻ കഴിയില്ല. കൈയൊക്കെ മരവിക്കുന്നുണ്ട്, ഒരു ഗ്ലൗസ് വാങ്ങണമെന്നുണ്ട്. അപ്പൊ രാവിലെ തന്നെ എണീറ്റപ്പോ പട്ടാളക്കാരാണ് കണിയുണ്ട്. അവരിങ്ങനെ ഇതില പിന്നെ പറയട്ടെ എന്താ അറിയില്ല, ഇങ്ങനെ നടക്കുന്നുണ്ട് തോക്കൊക്കെ പിടിച്ചിട്ട്. അപ്പൊ അവിടെ CRPFന്റെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പൊ അത് കടന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പൊ അവരിങ്ങനെ തോക്ക് പിടിച്ച് റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച അവിടെ എത്തിയിട്ട് കാണാം. പിന്നെ നല്ല വൈബാട്ടാ. സഫീർ ഇതാ അവിടെ നടക്കുന്നുണ്ട്. ഫുള്ള് കോടയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റോട്ടിലൊന്നും അധികം ആളുകൾ ആയി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ വിന്റർ ആകുമ്പോ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ആളുകൾ എണീക്കുള്ളൂ. ഞങ്ങൾ പിന്നെ gulmarg പോകാൻ ബസ്സൊക്കെ കിട്ടും അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോ നമ്മളെ ഫ്രണ്ടില് പിന്നെ മിലിറ്ററി ഉദ്യോഗസ്ഥർ നിൽക്കുന്നുണ്ട്. നമ്മളെ ഷൂട്ട് ചെയ്യണില്ല, കാരണം അവരെ ഡ്യൂട്ടിന്റെ ഭാഗമാണല്ലോ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഒന്നെങ്കിൽ ബട്ട്മാലു പോയിട്ട് ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ട്. പിന്നെ ബട്ട്മാലുന്ന് പിന്നെ വേറൊരു ബസ് കയറിയിട്ട് ഷെയർ ടാക്സി എന്തെങ്കിലും വിളിച്ചിട്ട് വേണം നമുക്ക് gulmarg എത്താൻ. അപ്പോ ഇവിടെയൊക്കെ CRPFന്റെ ക്യാമ്പാട്ടാ, തോക്കും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ റോഡൊക്കെ അങ്ങനെ റെഡി ആയി വരണുള്ളൂ, സെറ്റായി വരണുള്ളൂ. ഇവിടെ ചെക്ക് പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുള്ള് ഇവിടെയൊക്കെ പട്ടാളക്കാർ റോന്തിട്ടുണ്ട്.
എനിക്കൊരു ലൊക്ക് കാണാൻ, അതായത് ഈ മൂപ്പര്.
ഇതൊക്കെ മിലിറ്ററി വണ്ടികളാണ്. സൈഡിലൊക്കെ CRPFനും പിന്നെ അതുപോലെ ആംബുലൻസും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ്. മുന്നിലൊരു വെറൈറ്റി വണ്ടിയാകും മിലിറ്ററിന്റെ. ഇവിടെയൊക്കെ തോക്ക് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് രാവിലെ തന്നെ. ചില ആളുകൾ ജോഗിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇതും dallake-ന്റെ ഒരു ഭാഗമാട്ടോ. പക്ഷെ ഇവിടെ ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ഒന്നുമില്ല, അത് അപ്പുറത്താണുള്ളത്. ഈ dallake പറഞ്ഞാൽ നല്ല വീതിയും വിസ്താരമുള്ള ഒരു ലേക്കാണ്. ഇവിടെയൊക്കെ കുറെ ഹൗസ് ബോട്ടുകളുണ്ട്. അതൊക്കെ ഉപയോഗിക്കാതെ വെച്ച ഇവിടൊക്കെ ഉപയോഗശൂന്യമായിട്ടുള്ള ഹൗസ് ബോട്ടുകളാണ് കേട്ടോ.
എനിക്ക് ചോദിക്കണം അവിടുന്ന് വേറെ
അപ്പോ ഞങ്ങള് dallake-ന്റെ അവിടുന്ന് ബട്ട്മാലു എന്ന സ്ഥലത്തേക്ക് പോകണം. അവിടുന്നാണ് പിന്നെ ഷെയർ ടാക്സിയും ബസ്സൊക്കെ ഉള്ളത്. അപ്പൊ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ബട്ട്മാലു എന്ന സ്ഥലമുണ്ട്. ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അങ്ങോട്ട് 150 റുപ്യാണ്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ബസ്സോ അല്ലെങ്കിൽ ഷെയർ ടാക്സി എടുത്തിട്ടാണ് gulmarg പോകുന്നത് കേട്ടോ.
घोड़े पे घोड़ा है वहाँ पर।
അപ്പൊ നമ്മളെ ഭായി ഇതിനെ പറ്റി വിശദീകരിച്ചു കേട്ടോ.
घोड़ा मतलब
वो
Kashmir ഇങ്ങനെ ഉണർന്ന് വരുന്നേ ഉള്ളൂ srinagr ഭാഗം.
घोड़ा नहीं होता घोड़ा।
हॉर्स हॉर्स और ज्यादा पैसा मांगते हैं।
हाँ, और गाड़ी में जाओ, उसी छोड़ो गाड़ी में जाओ।
हाँ,
ഇവിടുത്തെ ആളുകൾ ബസ് കാത്ത് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ.
पैदल में जाके कितना दूर है?
वहाँ से 2-3 किलोमीटर आओगे आराम से,
दो तीन है तो मुश्किल नहीं है।
कोई मुश्किल मत है।
मार्केट ये
ലാൽ ചോക്ക് മാർക്കറ്റ് ആണത് ഈ ഭാഗങ്ങളൊക്കെ.
आपका नंबर है?
हाँ, और ये आपका नाम क्या
NSAR
है?
NSAR
Nasar sir
Nisar.
Nisar Nisar. ആ
sir
9
69 0 7.
0 7 6 7.
Kashmir secretariat ഉള്ളത് ശ്രീനഗറിലാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് ഉള്ളത്.
ये police control room, police control room.
ആ അത് Police control റൂമാണ് ഈ ഭാഗം.
Control room.
Jammu and Kashmir armed police control room. അപ്പൊ നമുക്ക് പയ്യെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഫർമാൻ മാർക്കറ്റ് ഉള്ളത്. കടകളൊന്നും തുറന്നിട്ടില്ല. ഏകദേശം 9-10 മണിയൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഞങ്ങള് ബട്ട്മാൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനിങ്ങനെ പുക പോവാണ്. അപ്പോ ഇവിടെ ഷെയർ ടാക്സി ഉണ്ട് ഈ ഒരു സ്റ്റാൻഡില്. അപ്പൊ എത്ര റേറ്റ് നോക്കട്ടെ, അഫോർഡബിൾ ആണെങ്കിൽ പോകും, ഇല്ലെങ്കിൽ നമ്മൾ ബസ്സിന് പോകാനാ വിചാരിക്കുന്നുണ്ട്. നമ്മള് ബട്ട്മാലിന്ന് ബസ് പിടിച്ചു മണ്ടി എന്ന സ്ഥലത്തേക്ക് പോവാണ്. മണ്ടിന്ന് tanmarg വേറൊരു ബസ് ഉണ്ട്, അതിന് കയറി തന്മാർഗിൽ നിന്നാണ് gulmarg 50 റുപ്യ ഷെയർ ടാക്സി ഉണ്ടാവും. അപ്പൊ അങ്ങനെ പോകാനാണ് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ കോസ്റ്റ് കൊണ്ട് നമുക്ക് പോയി പോരാ. അപ്പോ എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി കാര്യങ്ങള് അവിടെ എത്തിയിട്ട് നോക്കാം. ഓക്കെ, സഫീർ ഓഫ്സിന് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ വിൻഡോ സീറ്റ് കിട്ടിയപ്പോൾ ഇവിടെ ഇരുന്നതാണ് കേട്ടോ. ബസ് ഇങ്ങനെ ആളായി വരുന്നേ ഉള്ളൂ.
ഇതാണ് ഇപ്പൊ വണ്ടി അല്ലേ?
അപ്പോ ഞങ്ങളെ ബഡ്ജറ്റ് ആയിട്ടുള്ള യാത്രയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ ചെറിയ കോസ്റ്റ് ഉണ്ട്. നേരെ മറിച്ച് ടാക്സി ഒക്കെ ആണെങ്കിൽ ഒരു 1500 2000 രൂപയോളം വരും ഒരാൾക്ക്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് വന്നാല്, ഇപ്പൊ ബട്ട്മാലു വന്നാല് എല്ലാ വണ്ടിയും കിട്ടും. ഷെയർ ടാക്സി ആണെങ്കിൽ അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ ബസ് ആണെങ്കിൽ അങ്ങനെയും കിട്ടും. നമ്മ റൂമിന്റെ അവിടുന്ന് ഈ ബട്ട്മാലുക്ക് എത്താൻ ഏകദേശം 150 റുപ്യാണ് ഓട്ടോ കൂലി. അത് കുഴപ്പമില്ല. പിന്നെ അത് നമുക്ക് ഷെയർ ആക്കി എടുത്താൽ മതി. ഇവിടുന്ന് നമുക്ക് പിന്നെ മണ്ടി എന്ന സ്ഥലത്തേക്ക് ബസ് ഉണ്ട്. അതിന് ചാർജ് എത്ര അറിയില്ല, ബസ്സിന്റെ കണ്ടക്ടർ എത്തിയിട്ടില്ല. പിന്നെ മണ്ടിന്ന് tanmarg വേറെ ബസ് ഉണ്ട്, അതിനും ചെറിയ കോസ്റ്റേ ഉള്ളൂ. തന്മാർഗിൽ നിന്നാണ് പിന്നെ gulmarg നമുക്ക് ഷെയർ ടാക്സി കിട്ടുക. അതിന് ഒരാൾക്ക് 50 റുപ്യ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമുക്ക് ചെറിയൊരു കോസ്റ്റ് കൊണ്ട് അവിടെ എത്താൻ പറ്റും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോ എന്തായാലും നമ്മള് യാത്ര തുടങ്ങിട്ടാ. നല്ല വൈബാണ്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചാണ് പോകുന്നത്. ബസ്സാണ് അടിച്ച് മിന്നി പോവാണ്. അപ്പൊ ഞങ്ങള് ആ ബസ്സിൽ നിന്ന് ഇറങ്ങിട്ടാ മണ്ടി എന്ന സ്ഥലത്താണ് ഇറങ്ങിയത്. ബട്ട്മാലൂന്ന് മണ്ടിക്ക് ഒരാൾക്ക് 10 റുപ്യ ഉള്ളൂ കേട്ടാ ബസ്സിന്. ഇപ്പൊ മണ്ടിന്ന് തന്മാർഗക്ക് പോവാണ്. അതിനെത്ര ചാർജ് അറിയില്ല, കണ്ടക്ടർ വന്നാല് ആ ഒരു ചാർജ് എമൗണ്ട് പറഞ്ഞുതരാം. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് 2000 2500 റുപ്യ ടാക്സി.
ഇവിടെ വന്നാൽ ഒരു സ്ഥലത്ത് ഇറങ്ങുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ തിരിച്ചു വിടുന്നുണ്ട് ഇവിടെ ബസ് കയറി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റു തോന്നുന്നത് മറ്റേ ടാക്സിക്കാർ ഒരു ഇതാണ് തോന്നുന്നുണ്ട് അല്ലേ?
അതെ, ടാക്സിക്കാരൊരു യൂണിയനും പിന്നെ ബസ്സുകാരൊരു യൂണിയനുമാണ്.
മറ്റേ ഒരു ലോബിയാണ്.
അതുകൊണ്ട് നമുക്ക് സുഖമാണ്. ബസ്സുകാരോട് ചോദിച്ചാൽ ഓര് കറക്റ്റ് പറഞ്ഞുതരും. ചെറിയ കോസ്റ്റ് ആവുന്നുള്ളൂ നമുക്ക്. അപ്പൊ നമ്മൾ ബട്ട്മാലിന് 10 റുപ്യ എടുത്ത് മാണ്ടി എത്തി. മാണ്ടിന്ന് നമ്മൾ tanmarg പോകണം ബസ്സിൽ കേട്ടാ. അതിനെത്ര ചാർജ് എന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നല്ല വൈബാണ്. നമുക്ക് രാവിലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഈ ഇവിടെയുള്ള ലോക്കൽസ് കാശ്മീരികളെ പോലെ പോകുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഇതാണ് മാണ്ടി ബസ് സ്റ്റാൻഡ് കേട്ടാ. പിന്നെ ശ്രീനഗറിലെ മാണ്ടി ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് ഒരുപാട് സ്ഥലത്തേക്ക് ബസ് ഉണ്ട്. നമ്മളിപ്പോ ഇവിടുന്ന് ബസ് ഇറങ്ങി tanmarg ബസ് കയറിയതാണ്. ഇവിടെ ടാക്സി സ്റ്റാൻഡ് ഉണ്ട്, അവിടെ ബസ് സ്റ്റാൻഡാണ് അതിന്റെ അപ്പുറത്ത്. അന്ന് ബാരാമുള്ളേക്കും കുപ്വാരയ്ക്കൊക്കെ ബസ് ഉണ്ട്. നമ്മളിനിയിപ്പോ ഈ ബസ്സിൽ പോയിട്ട് tanmarg ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ ബസ്സിലൊക്കെ ആളായി വരുന്നേ ഉള്ളൂ, സീറ്റൊക്കെ കാലിയാണ്. ഇത് അഫ്സിനും സഫീറൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രൈവർ ബസ് എത്തി. സമയം ഏകദേശം 8:10 ഇനി എത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല, എത്ര ചാർജ് എന്ന് അറിയില്ല. നമുക്ക് ബട്ട്മാലിൽ നിന്ന് മാണ്ടി വരെ 10 റുപ്യ ആയിട്ടുള്ളൂ, അത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ആയിട്ടാണ് നമ്മൾ gulmarg പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചൊരു സമയനഷ്ടം ഉണ്ടാവും, കാരണം ബസ്സിന് ഇതിനൊക്കെ ഓരോ ടൈമിംഗ് ഉണ്ട്. അപ്പോൾ നന്ന രാവിലെ ഒരു 6 മണിക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. റൂമിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് രാവിലെ ഈ ബസ്സും ടാക്സിയൊക്കെ അവൈലബിൾ ആണ്.
അപ്പൊ എന്തായാലും നമ്മള് ബസ്സിലുള്ളത് കേട്ടോ. നമ്മളിപ്പോ യാമി ഉണ്ട്, കുപ്വാരയുള്ള ആളാണ്. അപ്പൊ മൂപ്പര് കുപ്വാര മൂപ്പരെ നാട്ടിലേക്ക് പോവാണ്. അപ്പൊ ബസ്സിലിപ്പോ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ബസ് ഇങ്ങനെ മോർണിംഗിലുള്ളൊരു യാത്രയാണ്. അപ്പോ സഫീറും അഫ്സീനൊക്കെ അവിടെ കാശ്മീരി വീടുകളാണ്. നല്ല നല്ല വലിപ്പമുള്ള വീടുകൾ കേട്ടോ. 2-3 നിലകളൊക്കെ ഉണ്ട് ഓരോ വീടുകളും. അപ്പോൾ ഇഷ്ടികയായിട്ടാണ് അതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ റോഡ് സൈഡിലൊക്കെ CRPF ഭടന്മാരുണ്ട്, അവരെ മിലിറ്ററി വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളൊക്കെ റെസിഡൻഷ്യൽ മേഖലയാണ്. പിന്നെ 3 നിലകളൊക്കെയാണ് ഓരോ വീടിനുള്ളത്. അതിനൊക്കെ ഓരോ കാരണം ഉണ്ടാവും. വിന്ററിൽ ചിലപ്പോൾ അവര് അപ്സ്റ്റെയറിലെ കിച്ചണും കാര്യങ്ങളൊക്കെ അങ്ങനെ സ്റ്റേ ഉണ്ടാവും. പിന്നെ ബസ് ഇങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഓരോ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് യൂറോപ്യൻ സ്റ്റൈലിലെ ഓരോ ബിൽഡിങ്ങുകളാണ്. ഇവിടെയൊക്കെ ഇതാ ആളുകള് കളിക്കുന്ന കാഴ്ച. കളിക്കുകയാണോ വേറെന്തോ ഒരു കളിയാണ് കേട്ടോ. ആ ചെറിയൊരു ഗോൾ പോസ്റ്റ് ഒക്കെ ഉണ്ട്. നല്ല വൈബാണ് ഈ ലോക്കൽ ബസ്സിൽ ഇങ്ങനെ പോവാൻ. അപ്പോ പിന്നെ തന്മാർഗക്ക് മാണ്ടിന്ന് തന്മാർഗക്ക് 50 റുപ്യ ചാർജ്. അപ്പോൾ ബഡ്ജറ്റായിട്ട് നമുക്ക് tanmarg എത്താം. തന്മാർഗിൽ നിന്ന് നമുക്ക് ഷെയർ ടാക്സി ഉണ്ടാവും ഗുൽമാർഗിക്ക്. അപ്പൊ അങ്ങനെ പോകാനാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ലോക്കൽ ബസ്സിലാണുള്ളത്. ഒരുപാട് ആളുകളുണ്ട്. ബ്രോ നാം ക്യാ? അമിത്, ആബിദ്, ആബിദ് പറഞ്ഞൊരു ബ്രോ ഉണ്ട്. Which ഇത് ഇതർ. ആ അപ്പൊ ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകൾ പോകുമ്പോ കാണാം.
എവിടത്തെ ടൈമാണ്?
അപ്പൊ ഇങ്ങനെ ഓരോ ഉൾഗ്രാമത്തില് വണ്ടി ഇങ്ങനെ നിർത്തി പോവാട്ടോ. സൈഡിലൊക്കെ ഒരുപാട് ഫ്രൂട്ട് കച്ചവടക്കാരുണ്ട്. പിന്നെ നമ്മളാ ബാക്കിൽ കണ്ടല്ലോ, അതൊക്കെ പൈൻ മരങ്ങളാണ്, പൈൻ ഫോറസ്റ്റ് ആണ്. അത് ഇവര് വീടുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇഷ്ടികയായിട്ടാണ് വീടുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഓരോ പാടങ്ങളാണ്. അത് നെല്ലാവില്ല, ഗോതമ്പ് പാടാവും, ഗോതമ്പ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പൈൻ മരങ്ങളാണ് സൈഡിലൊക്കെ ഉള്ളത്. ഇഷ്ടംപോലെ പൈൻ ട്രീസ് ഉണ്ട്. ഇതൊക്കെ വിന്റർ ആവുമ്പോ അതിന്റെ ഇലകളൊക്കെ കൊയ്യുന്നുണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ ആപ്പിൾ തോട്ടങ്ങളാട്ടോ. അവർ ഇപ്പൊ പിന്നെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വിന്റർ ആയി തുടങ്ങിയല്ലോ, അതിന്റെ ആപ്പിളൊന്നും ഇപ്പൊ ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചേ കാണുന്നുള്ളൂ.
ആപ്പിള്, ചെറിയ ആപ്പിളുകൾ അങ്ങനെ കാഴ്ച, ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ. മാഗാം എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ആട്ടത്. ഒരു ടൗൺ ഏരിയ, വലിയൊരു ടൗൺ ആണ്. പിന്നെ കടകളൊന്നും അധികം തുറന്നാവുന്നേ ഉള്ളൂ. 10 മണിയൊക്കെ ആയി തുടങ്ങി അല്ലേ? അപ്പോ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ കാണാം നമുക്ക്. വില്ലേജ് ഏരിയയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക കേട്ടോ നമ്മള്. ഇസ്ലാമിക് ഇത് വലിയൊരു ടൗൺ ആണ് മാഗാം. ഒരുപാട് കടകളും അതുപോലെ മാർക്കറ്റുകളൊക്കെ ഉള്ള ഒരു ഇത് ഏരിയ ആണ്. ബിസ്മില്ലാ ഓർണമെന്റ്സ്. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. നല്ല ഫ്രഷ് വെജിറ്റബിൾ ഒക്കെ ഉണ്ട്. ക്യാരറ്റ്, മുള്ളങ്കി, കോളിഫ്ലവർ, തക്കാളി, പിന്നെ കുറെ ഇലകളുണ്ട്. Kashmir ഇലുള്ള ആളുകളെ വിന്ററിലുള്ള ഡ്രസ്സാട്ടത്. ഇതിനെന്താ പക്കിടി എന്നോ അങ്ങനെ എന്തോ പറയും ഈ ഒരു ഡ്രസ്സിന്. ഇവരെ കൈയൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക്, പിന്നെ കയ്യിന്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കെടുക്കും. അതാണ് അവര് വിന്ററിൽ യൂസ് ചെയ്യല്. ഇത് കുറെ ആളുകൾ ഇട്ട് പോണ കാണാം. ഇവിടുത്തെ തദ്ദേശീയരായ ആളുകളൊക്കെ അങ്ങനത്തെ ഡ്രസ്സാണ് ഇടുന്നത്. ഏതോ വില്ലേജ് കൂടി ഇങ്ങനെ ബസ് പോവാണ്. പക്ഷെ എല്ലാ മേഖലയിലും CRPFന്റെ സാന്നിധ്യം ഉണ്ട് കേട്ടോ. ബസ്സിൽ ആള് കുറവാണ്, സീറ്റ് കുറച്ചൊക്കെ കാലിയുണ്ട്. ഇങ്ങനെ പോകുന്ന ഭാഗങ്ങൾ നമുക്ക് നല്ല നല്ല വീടുകൾ കാണാം. നല്ല സെറ്റപ്പിൽ പെയിന്റ് ഒക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുള്ള വീടുകൾ. ഇതൊക്കെ ബിൽഡിംഗ് ആണ്. പിന്നെ ആപ്പിൾ തോട്ടങ്ങൾ ഒരുപാടുണ്ട്. ആപ്പിളിന്റെ സീസൺ കഴിഞ്ഞു, എന്നാലും അതിലൊക്കെ പിന്നെ കുറച്ച് ആപ്പിളുകളൊക്കെ കായ്ച്ചിരിക്കുന്നത് കാണാം. പിന്നെ നെല്ലിന്റെ കൃഷി ഭാഗങ്ങളൊക്കെ ഉണ്ട്. നെൽപ്പാടാണ് ഈ കാണുന്നതൊക്കെ. നെല്ലൊക്കെ ഇങ്ങനെ പിന്നെ കൊയ്തിട്ട് അതിന്റെ കറ്റൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ചില വീടിന്റെ സൈഡിലൊക്കെ ഉണ്ട്.
അപ്പൊ ബസ് ഇങ്ങനെ കുറെ വന്ന് ഇപ്പൊ ഒരു വലിയൊരു ടൗണിലേക്ക് എത്തിട്ടാ. മെയിൻ മാർക്കറ്റ് gulmarg റോഡ് ഗുൻസ്രി പറഞ്ഞിട്ട് സ്ഥലമാണ്. ഗുൻസാർ എന്ന് പറഞ്ഞ മാർക്കറ്റാണ് കേട്ടത്. സോറി, ഗുൻസാർ എന്ന് പറഞ്ഞ ഒരു ടൗണ്. അങ്ങോട്ടാണ് ബസ് എത്തിയത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ആളെ വിളിച്ച് കയറ്റിയാണ് നമ്മളെ കണ്ടക്ടർ. ഇതൊരു മാർക്കറ്റ് ഏരിയ ആണ് ഗുൻസാർത്തെ. നമ്മളവിടെ കണ്ട മറ്റേതാ മാഗം എന്ന് പറഞ്ഞ മാർക്കറ്റ്, സോറി മാഗം എന്ന് പറഞ്ഞ ടൗൺ കഴിഞ്ഞിട്ടുള്ള വലിയൊരു ടൗണാണ് ഈ കുൻസാർ. ഇതൊക്കെ നമ്മൾ gulmarg പോകുന്ന വഴിയിലാണ്. അപ്പൊ ആളുകളിങ്ങനെ കയറുന്നുണ്ട് ബസ്സിക്ക് ഈ ഭാഗത്ത് നിന്ന്. ഇവിടുത്തെ ആളുകളൊക്കെ ഈ ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതൊക്കെ വിന്ററിൽ ഇവർ ഉപയോഗിക്കേണ്ട ഡ്രസ്സാണ്. ഇപ്പൊ സ്നോഫോളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെ കൈ ഫുള്ള് ഇതിനുള്ളിലേക്കാണ്, പുറത്തേക്ക് ഈ ഒരു കൈ മാത്രം തൂക്കിട്ടിട്ടാവും. മരങ്ങളൊക്കെ പഴുത്ത് ഇല പൊഴിക്കാൻ നിൽക്കട്ടാ. വിന്ററിനെ സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ്. ഇനി ഇതൊക്കെ സമ്മർ ആകുമ്പോ നല്ല പച്ച ഇലൊക്കെ ആയിട്ടുണ്ട് തളിർത്ത് വരും. ഇപ്പൊ എല്ലാം ഒരു മഞ്ഞ കളറാണ്, ഗോൾഡൻ കളറ്. അതിന്റെ അടിയിലൂടെ ഇങ്ങനെ ഈ വീടുകളെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ അടിയിലൂടെ ഈ താഴ്വാരം ഇങ്ങനെ കാണുന്നതിന് ഭയങ്കര ഭംഗിയാണ്. അതുപോലെ ആ താഴ്വാരത്തുള്ള വീടുകള്, എല്ലാ വീടുകളും നല്ല ഭംഗിയില് പെയിന്റ് ഒക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ദൂരെ നമുക്ക് മഞ്ഞുമലകൾ കാണാം കേട്ടോ. ആ ഭാഗങ്ങൾ ഇതൊക്കെ മഞ്ഞാണ് കേട്ടോ. ഈ മേല ഈ താഴ്വാരൊക്കെ കാണാൻ എന്താ രസം എന്ന്. നമുക്കൊരു ഫോട്ടോഗ്രാഫി ഏത് ഭാഗത്തേക്ക് വെച്ചാലും ലുക്കന്നെ. താഴ്വാരത്ത് എത്രങ്ങാനും വീടുകൾ വരെയാ. അതിന്റെ ബാക്ക് ഭാഗത്ത് മഞ്ഞുമല കാണാം. ഈ അടി കൂടി അങ്ങ് നോക്കിയാല് നമുക്ക് മഞ്ഞുമല കാണാം. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറില് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളിങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
tanmarg എത്തിട്ടാ. tanmarg ഇറങ്ങുകയാണ്. tanmarg തന്നെ വലിയൊരു ടൗൺഷിപ്പാണ്. ഇവിടെ കുറെ ടാക്സികളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഇവിടെ ഇറങ്ങട്ടെ. ഇത് ബസ് സ്റ്റാൻഡ് കേട്ടാ. ബസ് കാണില്ല, ടാക്സികളാണല്ലോ. നമ്മളെ ബസ് ഇവിടെ ഡ്രോപ്പ് ചെയ്തത്. ബസ്സാക്കണം, വന്ന ബസ് അതാണ്. പിന്നെ ഇനി എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കിട്ടുക കേട്ടാ. കുറെ ഫുഡ് സ്ട്രീറ്റുകളുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. സലാം മാമ റെസ്റ്റോറന്റ്. അപ്പൊ ഇനി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടാ. tanmarg തന്നെ ഉള്ളത് കേട്ടാ. തന്മാർഗിന്ന് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല വെജ് കുറുമയും നല്ല റൊട്ടി. നമ്മൾ സാധാരണ കാണുന്ന റൊട്ടിയല്ല, നല്ലൊരു കേക്കല്ല, എന്താ അതിന് പറയാ, ഒരു കട്ടിയുള്ള ടൈപ്പ്, ഒരു ഗ്രില്ലുമിട്ട് ചുടുന്ന ഒരു റൊട്ടിയാണ്. 20 റുപ്യാണ്. നല്ല ഈ തണുപ്പത്ത് കുടിക്കാൻ തിന്നാൻ പറ്റിയൊരു റൊട്ടിയാണ്. പിന്നെ അതിന്റെ കൂടെ നല്ല ചൂടുള്ള ചായയും. റൊട്ടിക്ക് 20 റുപ്യ കേട്ടാ. അപ്പോ നമ്മൾ tanmarg എത്തി. ഇനി ഇവിടുന്ന് ഷെയർ ടാക്സി എടുത്തിട്ടാണ് ഞങ്ങൾ gulmarg പോകേണ്ടത്. ഏകദേശം ഒരാൾക്ക് 50 റുപ്യ വരും. അങ്ങനെ ഹൈ റേഞ്ച് കയറുകയാണ്, ആ മലന്റെ മുകൾക്കാണ് പോകുന്നത്. ആ ഇപ്പൊ എത്ര ഡിഗ്രിയാ? ആ നെറ്റ് ഡാറ്റ ഇല്ല നമുക്ക്. എത്ര ഇപ്പം തോന്നുന്ന 8 ഡിഗ്രി കയറി കൈ മരവിക്കുന്നുണ്ട്. ഗ്ലൗസ് വാങ്ങണം. പിന്നെ ഈ tanmarg ഒരു ബേസ് പോയിന്റ് ആട്ടാ ഗുൽമാർഗിക്കുള്ള. പിന്നെ ഇവിടെ ഒരുപാട് ടാക്സികളും അതേപോലെ ബസ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളിവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. ഒന്ന് നമുക്ക് പിന്നെ മൂത്രമൊഴിക്കുക, ബാത്റൂം പോവാ. അപ്പൊ ഇനി ബാക്കി കാഴ്ച ഷെയർ ടാക്സിയിൽ പോയിട്ട് ഗുൽമാർഗിൽ എത്തിയിട്ട് കാണാം ഗുൽമാർഗില് പിന്നെ സ്നോഫോൾ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പോയോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. അപ്പൊ ഞങ്ങള് ഈ തന്മാർഗിന്ന് മഞ്ഞിൽ ഉപയോഗിക്കാൻ പറ്റിയ ഷൂ ഉണ്ട്, അത് വാടകയ്ക്ക് എടുത്തുട്ടാ. ഒരു ജോഡിക്ക് 100 രൂപക്ക് കിട്ടി. അവർ 300 രൂപക്ക് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ബാർഗെയിൻ ചെയ്തിട്ട് ഒരു ജോഡി 100 രൂപക്കാണ് വാങ്ങിയത്. പിന്നെ അതുപോലെ എല്ലാവരും ഗ്ലൗസ് ഒക്കെ വാങ്ങി. ഗ്ലൗസ് പിന്നെ വില കൊടുത്ത് വാങ്ങിയതാണ്. തന്മാർഗിന്ന് gulmarg പോവാട്ടാ. നമുക്കൊരു ഷെയർ ടാക്സി ഇട്ടിട്ടുണ്ട്. നമ്മളെ ബായ് ആണത്, ഡ്രൈവർ ബായ്. ആ നാം ക്യാ? ആ അതാണ് നമുക്കൊരു പേര്. അപ്പൊ എന്തായാലും പോയോക്കട്ടെ. അഫ്സനും സഫീറും ബാക്കിലുണ്ട്. വേറെയും കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട് ഇതില്. അപ്പൊ ഞങ്ങള് വണ്ടി മൂവ് ആയിട്ടാ. ഈ വണ്ടി ഇങ്ങനെ ചുരം കയറിയിട്ടാണ് പോകുന്നത്. gulmarg പറഞ്ഞാൽ ഒരു ഹൈ റേഞ്ച് പ്രദേശമാണ്. അപ്പൊ ഇതിന്റെ രണ്ട് ഭാഗത്തും നല്ല ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് മീൻസ് ഈ പൈൻ മരങ്ങളൊക്കെ നിറഞ്ഞ ഒരു ടൈപ്പ് ഫോറസ്റ്റ്. ഇതൊക്കെ ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് മൃഗങ്ങളുണ്ട് എന്നാണ് നമ്മൾ ഈ അടുത്തിരിക്കുന്ന ആള് പറഞ്ഞത്. മൂപ്പര് ഗുൽമാർഗിൽ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ നല്ല കരടി അതുപോലെ പുലിയൊക്കെ ഉണ്ട്. അടിക്കാടുകളൊന്നുമില്ല, ഇതുപോലെ പൈൻമരത്തിന്റെ കാടുകളാണ് ഫുള്ള്. അപ്പൊ ഇങ്ങനെ റോഡ് സൈഡിന്റെ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. സുരക്ഷാ വേലിയൊക്കെ കെട്ടിയിട്ട് മൃഗങ്ങൾക്ക് അതുപോലെ ഇവിടുന്ന് ആളുകൾക്ക് വേണ്ടി കയറാത്ത രീതിയിൽ നല്ല ബൗണ്ടറി ഒക്കെ കെട്ടിയിട്ട് പരിപാലിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല വൈബാട്ടെ ഈ പൈൻമരത്തിന്റെ ഈ ഫോറസ്റ്റ്. റോഡാണെങ്കിൽ നല്ല റോഡാണ്, ഫുള്ള് വളവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു ചുരം പോലെ നമുക്ക് തോന്നിക്കും. പിന്നെ നല്ല കാലാവസ്ഥയാണ്, പുറത്തുനിന്ന് തണുത്ത കാറ്റടിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. അപ്പൊ 50 റുപ്യാണ് നമുക്ക് ഈ ഒരു ഷെയർ ടാക്സിക്ക് gulmarg വരെ ഉള്ള ചാർജ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടി gulmarg ലക്ഷ്യം വെച്ച് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നല്ല ലെങ്തി ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. നല്ല റോഡൊക്കെ നല്ല വളവും അതുപോലെ നല്ല പുൽമേടും പൈൻമരങ്ങളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ gulmarg ഇറങ്ങിയിട്ട് ഗുൽമാർഗിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഗുൽമാർഗിൽ നമുക്ക് ഗൊണ്ടോല പറഞ്ഞ ആ കേബിൾ കാറിൻ്റെ അതൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നമുക്ക് മഞ്ഞുമലയ്ക്കാണ് പോകാനുള്ളത്. അപ്പോൾ അവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ബഡ്ജറ്റായിട്ട് എങ്ങനെയാണ് gulmarg എത്താന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാര്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ അടുത്ത കിടിലൻ എപ്പിസോഡ് മറക്കാതെ കാണുക. അതുവരേക്കും ബായ്.